ഒരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ അതിൻ്റെ സ്പിരിറ്റിലെടുക്കാതെ മൊട കാണിച്ച ഇതുപോലെ നിന്ന് പണിയെടുക്കേണ്ടി വരും. പവർ ടീമിനോടും സായിയോടും കൊമ്പ് കോർക്കാൻ നോക്കി അവസാനം പവനായി ശവമായി എന്ന് പറഞ്ഞതുപോലെ നോറയ്ക്ക് പണി കിട്ടി. ജിൻഡോയ്ക്കും അതുപോലെ നോറയ്ക്കും ഈ ടാസ്ക് കൊടുത്തത് Bigg Boss ആണ്. രണ്ടുപേരും അതിനൊരു ടാസ്ക്കായിട്ട് എടുക്കുക, പിച്ചി മാന്തി പരാതികൾ പറയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കണമായിരുന്നു. ഇത് വിക്ടിം കാർഡ് എടുത്തു, എന്നെ അത് പറഞ്ഞു, എന്നെ ഇത് പറഞ്ഞു, എൻ്റെ കൈ വേദനിക്കുന്നു, ആ തരത്തിലുള്ള ഒരു കാർഡ് എടുത്തത് ശരിയായില്ല. കുറേയൊക്കെ നോറ സഹകരിച്ചു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ ആവശ്യമില്ലാതെ തുടക്കം തൊട്ടേ ഒരു നിസ്സഹകരണം ഉണ്ടായിരുന്നു, അതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വെറുതെ കയറി തറയെ കുത്തിയിരുന്ന് കൂടുതൽ ഷോ ഇറക്കി നന്ദനയുടെ കൈ പിടിച്ച് പോയപ്പോഴാണ് അവിടെ ജിൻഡോ പിടിച്ച് നിർത്തുന്നത്. അത് ജിൻഡോയ്ക്ക് അകത്തേക്ക് ആ ഡോറ് തുറന്ന് കയറാൻ വേണ്ടിയിട്ടായിരുന്നു. എന്നിട്ടും അതിനൊരു ടോപ്പിക്കായിട്ട് കൊണ്ടുവന്നൊരു സീൻ അവിടെ ക്രിയേറ്റ് ചെയ്തു. സായിയുടെ പണിഷ്മെന്റ് വന്നു. അങ്ങനെ ജിൻഡോയ്ക്കൊപ്പം പോയി പാത്രം കഴുകേണ്ടി വന്നു. വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഒരു ടാസ്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ ടാസ്ക്കായിട്ട് കണ്ടുകൂടെ? നോറ ഒരു നല്ല പ്ലെയർ ആണ് കേട്ടോ. പക്ഷേ ഈ വിക്ടിം കാർഡ് ഇറക്കൽ നിർത്തണം, കുറെ കൂടെ സ്ട്രോങ് ആയിട്ട് കളിക്കണേ. നോറയുടെ സ്ഥാനത്ത് ജാസ്മിനോ അപ്സരയോ അല്ലെങ്കിൽ വേറെ ആരാണെങ്കിലും ഈ ടാസ്ക് ഗംഭീരമായിട്ട് അവിടെ ചെയ്തനെ. അത് നോറയ്ക്ക് കിട്ടിയത് സത്യത്തിൽ കൊരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെ ആയിപ്പോയി.